ഇത്രയും ആളുകളുടെ മുമ്പിൽ എങ്ങനെയായിരുന്നു അവിടെ ഒന്ന് പിടിച്ചിരിക്കാൻ പറ്റിയത്?
കുഴപ്പമില്ല.
നിങ്ങൾ എനിക്ക് അതെല്ലാവരും ചോദിച്ചപ്പോ എനിക്ക്
ബസ് അല്ലേ, ബസ്
അല്ല, പിടി കമ്പിയുടെ
മറ്റേ കമ്പിയുടെ
ഇല്ലില്ല, അത് ഇനി പറയില്ല.
പറ പറ പറ, കൈയടി കിട്ടും, കൈയടി കിട്ടും, കൈയടി കിട്ടും.
അല്ല, ബേസിലെ പറഞ്ഞിട്ട് അത് പറഞ്ഞു, ആ കഥ പറഞ്ഞിട്ട് പോയാൽ മതി. ബേസിലെ ആ കഥ പറയാം.
ആ സാധനത്തിന് കൈയടി കിട്ടും, ഉറപ്പാ,
ആ പറയാം.
അത് നല്ലത്.
കഴിഞ്ഞ ഇന്റർവ്യൂവിന് പറഞ്ഞൊരു തമാശയാണ്,
അതിന് കൈയടി കിട്ടും.
ആ
പക്ഷെ അത് അവിടെ ഏറ്റില്ല.
അല്ല, ഇവിടേക്ക് ഇവിടേക്ക്
ആ, അത് അവിടെ ഇവിടെ വെക്കുമെന്ന് നോക്കാം നമുക്ക്.
ഇവിടെ
ഇവിടേക്ക് ഇവിടേക്ക്.
അല്ല, എങ്ങനെയാ പിടിച്ചു നിന്നത്? ഇതേ ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് അനിഷ്മ പിടിച്ചു നിന്നത് എന്ന് ചോദിച്ചപ്പോൾ അതൊരു ബസ്സിലായിരുന്നു ഷൂട്ട്, അപ്പൊ അവിടുത്തെ കമ്പിയിൽ പിടിച്ചു നിന്നു എന്നൊരു തമാശ
ആ ആ
ബേസിലേട്ടൻ തന്നെ പറഞ്ഞു.
പറയുകയുണ്ടാവുകയും ആ തമാശ അവിടെ
അവിടെ ഏൽക്കാതെ
പിന്നീട് വലിയൊരു തമാശയായി മാറുകയും
ഏൽക്കാതിരിക്കുകയും തുടർന്ന് വലിയ രീതിയിലുള്ള അപമാനം ഞാൻ ഏൽക്കേണ്ടി വരികയും ചെയ്തതിനാൽ തവണ അത് പറയുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴും
കേൾക്കേണ്ടി വന്നു. ആ വീണ്ടും അതേ ചോദ്യം വരുന്നു.
പറഞ്ഞു
വീണ്ടും അത് പറയിപ്പിക്കുകയും.
ഞാനിത് സത്യസന്ധമായിട്ട് ചോദിച്ചതാ.
അതേ ചോദ്യം ആവർത്തിച്ചു.
ഇത്
ഇല്ല, എനിക്ക് ഭയങ്കര രസമായിരുന്നു ഷൂട്ട് മൊത്തം.
ആ
ഇവരെല്ലാരും ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
ആ എങ്ങനെ സപ്പോർട്ടിങ് ആയിരുന്നു? ബേസിൽ എന്താ സപ്പോർട്ട് ചെയ്തത്?
ബേസിലേട്ടൻ നമ്മളിപ്പോ ഞാൻ അഭിനയിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലൊക്കെ പുള്ളി പറഞ്ഞു തരും. അത് ഇങ്ങനെ ചെയ്തു നോക്ക്, അഭിനയിച്ചും കാണിച്ചു തരും.
അഭിനയിച്ചൊക്കെ കാണിച്ചു തന്നാ?
പിന്നെ
ആ ആ ഏസിനെ അഭിനയിച്ച് കാണിച്ചു തന്നാ?
ഒരുപാട് സീൻ അഭിനയിച്ചു കാണിച്ചു.
അതേത് സീന്?
അത് ഇവരാരും കണ്ടില്ലോ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു.
അഭിനയിച്ച് കാണിച്ചു തന്നിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ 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 ഉണ്ടോ?
ഉണ്ട്
ഒന്നുമില്ല,
ഉണ്ട് ഉണ്ട്.
അല്ല, ഞങ്ങളുടെ ഇല്ലാത്ത ഇവർക്ക് മാത്രമുള്ള സീൻസ് ഉണ്ട് കേട്ടോ അതിനകത്ത്.
അതെ, അല്ല,
ആ അപ്പൊ നിങ്ങളില്ലായിരുന്നു.
അവിടെ അല്ലായിരിക്കാം, ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇവര് രണ്ടുപേരും കപ്പിൾസ് ആണ് പടത്തിനകത്ത്.
ആ
അപ്പം ബസ്സിൽ കയറുന്നതിന് മുമ്പ് ഇവർക്കൊക്കെ കുറെ സീനുകളുണ്ട്.
അവിടെ വല്ല പഠിപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കും, നമുക്കറിയത്തില്ല. ഇവിടെ ബസ് കയറിയ ശേഷം പഠിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല.
ബസ്സിൽ കയറിയ ശേഷം സമ്മതിച്ചിട്ട്.
അതിനു മുമ്പ് വല്ലതും പഠിപ്പിച്ചിട്ടുണ്ട് ബസ്സിക്ക്?
അല്ല, ഞങ്ങൾക്ക് ആ ബസ്സിലുള്ള ഏക പെൺതരിയ. അപ്പൊ അതിനെ ഞങ്ങളെ പൊന്നുപോലെ നോക്കി ഇങ്ങനെ
ആ അതിന് മുമ്പ് വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലോ? അതിന് മുമ്പ് അത് അഭിനയിച്ച് കാണിച്ചു കൊടുത്തത് ബേസിൽ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എപ്പോഴോ ഒന്ന് രണ്ട് എന്തോ ഒരു ഷോട്ട്.
ഇല്ല, ഇങ്ങനെ അത് ചെയ്ത് നോക്ക്, അത് നന്നായിരിക്കും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
അപ്പം അതൊക്കെ ഭയങ്കര
അനിഷ്മയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഓഡിഷൻ വഴി
ഞാൻ സെലക്ട് ചെയ്തതാണ്.
സെലക്ട് ചെയ്തതാണ്.
നല്ല ആർട്ടിസ്റ്റ് വേണം, നല്ല സ്ട്രോങ് ക്യാരക്ടർ വേണം.
അല്ല അല്ല, നല്ല ആർട്ടിസ്റ്റുമാണ്. ഇതിനു മുമ്പ് ചെയ്ത് ഇതിലെ ഓഡീഷനിലേക്ക് പോകാനുള്ള കാരണം എന്താണ്?
ഓഡിഷൻ ഞാൻ മുന്നേ I am കാതലിനെ അഭിനയിച്ചത്.
അതെ,
അപ്പൊ അത് ഇറങ്ങാൻ കുറച്ച് ലേറ്റ്. അപ്പൊ അതിന് മുന്നെയാണ് ശിവൻ, ഓ അതെ, അതിന് മുന്നെയാണ് ശിവൻ ചേട്ടൻ എന്നെ ഇങ്ങനെ വിളിക്കുന്നത് ഓഡിഷന്.
അതിന് മുമ്പാണ് ഇത് ഓഡീഷൻ പോയത്.
ഒരു കാസ്റ്റിംഗ് കോള് വിളിച്ചായിരുന്നല്ലോ നമ്മൾ,
ആ ആ
ആ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, അതെ
അതിലൊരു എൻട്രി അല്ലായിരുന്നു.
അതിൽ അല്ല, ശിവൻ ചേട്ടൻ അല്ലാണ്ട് വിളിച്ചു അതിന് മുന്നേ കഴിഞ്ഞ വർഷം ഈ മാർച്ചിൽ ഈ സമയത്താണ് വിളിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഓഡിഷന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. അതിന്
അല്ല, ഓഡിഷൻ പോയാലും ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല, ഒരു പ്രശ്നമില്ല. ആർക്കവിടെ പ്രശ്നം?
അതല്ലടാ, ആയം കാവലിലൊക്കെ
ആർക്കവിടെ പ്രശ്നം?
അല്ല, എങ്ങനെ ഈ
അഭിനയിച്ചതല്ലേ,
ഓ
സിനിമകൾ
അപ്പൊ അതിന് മുമ്പാണോ എന്നുള്ളതൊന്നും അറിയണ്ട നമുക്ക്.
എന്നിട്ട് പിന്നെ ഓഡിഷൻ ചെയ്തോ?
ഓക്കെ.
അതിന് മുന്നേ ആയിരുന്നു.
ഈ സിനിമയിലേക്ക്
അങ്ങനെ ആയിരിക്കാനാ കളിയാക്കാൻ ഞാൻ വന്നത്.
ആ അത് വേണ്ട, ആ വയസ്സിലെന്നോട് ആ കാര്യത്തിലൊന്നും.
അത് വിട്, അത് വിട്, അത് വിട്. ന്യായമായ കാര്യത്തിനൊക്കെ നമ്മൾ കൂടെ നിൽക്കും.
ആ അല്ലാത്ത അല്ലാത്ത
പക്ഷെ ആ ചോദ്യത്തിന്റെ ധ്വനി അതല്ലേ
അല്ലാത്ത കാര്യത്തിനും കൂടെ നിൽക്കില്ല.
കാര്യം നമ്മളില്ലല്ലോ.
അയ്യോ, ആരായി പറയുന്നത്?
അതിപ്പോ എന്നെ കുറിച്ച് സുരേഷേട്ടൻ പറഞ്ഞു അങ്ങനെ ഞാൻ അല്ലാത്ത കാര്യത്തിനുണ്ടായിരുന്നു.
സുരേഷ് പറഞ്ഞില്ല.
നേരത്തെ സുരേഷ് ചേട്ടൻ ഇവിടെ വന്ന് കേറിയപ്പോ പറഞ്ഞ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞു.
നമ്മളിങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞില്ല, ആ സാധനം കൂടെ പറ. ഇങ്ങോട്ട് കയറുന്ന
ഞാൻ നല്ലതാ പറയുന്നത്.
വിടാറുണ്ടോ?
ഇല്ല ഇല്ല,
ഏ,
ഞാൻ നല്ലതല്ലേ പറയാറുള്ളൂ.
അതൊക്കെ മാറി. ഇപ്പൊ നമ്മൾ കറക്റ്റ് നല്ല ഇതിലങ്ങ് പോകാന്നുള്ള റൂട്ടാണല്ലോ. ഇപ്പൊ എത്ര ഇന്റർവ്യൂ നമ്മൾ അത് കഴിഞ്ഞ് ചെയ്തു,
ആ, അത്രേ ഉള്ളൂ.
പിന്നെ ഏ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ വീട്ടിൽ?
ആ തിരിച്ചറിവ് ഉണ്ടാകുന്നതാണല്ലോ ഒരു മനുഷ്യന് ഏറ്റവും വലിയ മാറ്റം.
ആ തിരിച്ചറിവിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നതും, ഒരു മാറ്റവുമില്ല.
വെരി ഗുഡ്, നൈസ്.
ഈ സുരേഷേട്ടൻ്റെ അടുത്തുനിന്ന് ഒരു നമ്മളെ ഒരു കൂടുതൽ സിനിമകൾ കണ്ടു വളർന്ന ആള് അല്ലേ?
ഉം. ഉം, അതെ അതെ.
സുരേഷിൻ്റെ ഒത്തിരി സിനിമകൾ കണ്ടു വളർന്നിട്ടുണ്ട്.
ഓ,
അവിടെ നിന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഉപദേശം എന്തായിരുന്നു സിനിമാ ലൊക്കേഷനിൽ? മോളെ ഈ അഭിനയിക്കുന്ന രീതികൾ പറഞ്ഞു തരുമ്പോൾ മോളെ എന്ന് വിളിച്ചിട്ട് ഒരു വാത്സല്യത്തോടുകൂടി പറഞ്ഞ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
അങ്ങനെ
ആ,
ഉപദേശമായിട്ടല്ല, സുരേഷ് അണ്ണീന്ന് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ പഴയ സെറ്റിലെ കഥകളും പണ്ട് നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കാനും ഭയങ്കര രസമായിരുന്നു. പുള്ളി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കഥ പറയണ മാതിരി പറഞ്ഞോണ്ടിരിക്കും. പിന്നെ സുരേഷ് ചേട്ടൻ ക്യാമറ, എനിക്ക് ക്യാമറേന്റെ പരിപാടിയും നമ്മൾ എവിടെ നിൽക്കണം, കുറച്ച് മാറി നിൽക്കണം, നമ്മൾ പ്ലേസ് ചെയ്യണതിനൊക്കെ പറ്റിയിട്ടൊക്കെ ഷോട്ട് എടുക്കുന്നതിന് മുന്നേ അങ്ങോട്ട് നിന്നോ അന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ആ സുരേഷ് ചേട്ടൻ്റെ ആ സൈഡ് ഞാൻ കണ്ടപ്പോ അത് ഭയങ്കര പഠിക്കാനുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നി. അങ്ങനെ അത് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോണ്ടിരിക്കാൻ.
പഴയ കഥകൾ കേട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? അല്ലേ? പഴയ പഴയ കഥകൾ എന്ന് വെച്ചാൽ ഒത്തിരി
ആ ആ പണ്ടത്തെ
അല്ല, മുഴുവൻ മുഴുവൻ പറഞ്ഞിട്ടില്ല, മുഴുവൻ പറഞ്ഞിട്ടില്ല.
കഥകളുണ്ട്, എക്സ്പീരിയൻസ് ഒത്തിരി ഉള്ള ആളാ. ഏത്
ഫൈറ്റിന്റെ കഥകളും.
അലിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല അല്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.